സുമനസ്സുകൾ ശേഖരിച്ചു തുടങ്ങിയ ചികിത്സാ സഹായ നിധിക്ക് കാത്തുനിൽക്കാതെ കരൾ രോഗബാധിതനായ യുവാവ് മരണത്തിന് കീഴടങ്ങി. കല്ലാർകുട്ടി തോട്ടാപ്പുര കളരിക്കൽ കുടിയിൽ ശ്രീജിത്ത് ശ്രീധരനാണ് തിങ്കളാഴ്ച ഉച്ചയോടെ രാജഗിരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചത്. മേഖലയിലെ കലാകാരന്മാർ Adimaly ടൗണിൽ ഗാനമേള നടത്തി സഹായധനം സ്വരൂപിച്ച് വരുന്നതിനിടെയാണ് ഉച്ചയോടെ ശ്രീജിത്ത് മരണത്തിന് കീഴടങ്ങിയത്.
സുമനസുകൾ ശേഖരിച്ചു തുടങ്ങിയ ചികിത്സാ സഹായനിധിക്ക് കാത്തുനിൽക്കാതെ കരൾ രോഗബാധിതനായ യുവാവ് മരണത്തിന് കീഴടങ്ങി. കല്ലാർകുട്ടി തോട്ടാപ്പുര കളരിക്കൽ കുടിയിൽ ശ്രീജിത്ത് ശ്രീധരനാണ് തിങ്കളാഴ്ച ഉച്ചയോടെ രാജഗിരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചത്. നിർധന കുടുംബത്തിന്റെ അത്താണിയായിരുന്ന യുവാവിന്റെ ചികിത്സയ്ക്ക് വേണ്ടി 1000 ഏക്കർ സെന്റ് തോമസ് പള്ളി വികാരി ഫാദർ ജോർജ് കരിവേലിക്കൽ കൺവീനറായി വെള്ളത്തൂവൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷിബി ടി മാത്യു, Adimaly പഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ എന്നിവരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ നിധി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി തിങ്കളാഴ്ച രാവിലെ മുതൽ മേഖലയിലെ കലാകാരന്മാർ Adimaly ടൗണിൽ ലോറിയിൽ സ്റ്റേജിട്ട് ഗാനമേള നടത്തി സുമനസുകളിൽ നിന്ന് സഹായധനം സ്വരൂപിച്ചു വരുന്നതിനിടെയാണ് ഉച്ചയോടെ ശ്രീജിത്ത് മരണത്തിന് കീഴടങ്ങിയത്. ഈ സമയം 71,300 രൂപ സുമനസുകളിൽ നിന്ന് ചികിത്സാ സഹായ നിധിയിലേക്ക് ലഭിച്ചിരുന്നു. മരണവിവരമറിഞ്ഞതോടെ സംഘാടകർ ഗാനമേള അവസാനിപ്പിച്ചു. എന്നാൽ കോലഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ 4,70,000 രൂപയും രാജഗിരി ആശുപത്രിയിൽ രൂപയും അടയ്ക്കേണ്ട സാഹചര്യമുണ്ട്. ബിൽ തുക അടയ്ക്കാൻ ശ്രീജിത്തിന്റെ വേർപാടിലുള്ള വിഷമം ഉള്ളിലൊതുക്കി പണം കണ്ടെത്തുന്നതിന് സുമനസുകളുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ് ഭാരവാഹികൾ. News bureau, Adimaly.